നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. പള്ളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഷൈനി രണ്ട് മക്കളെയും കൂട്ടി വീട്ടിൽ നിന്നിറങ്ങുന്നത്. പക്ഷേ ആ പോക്ക് ഒരിക്കലും തിരിച്ചു വരാൻ ആവില്ലെന്ന് ഷൈനിക്ക് അറിയാമായിരുന്നു. രാവിലെ പള്ളിയിലേക്കെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഷൈനി മക്കളായ പത്ത് വയസ്സുള്ള ഇവാനെയും പതിനൊന്ന് വയസ്സുള്ള അലീനയും കൂട്ടി പോയത് റെയിൽവേ ട്രാക്കിലേക്കായിരുന്നു. തുടർന്ന് ഏറ്റുമാനൂർ മനക്കപ്പാടത്തിന് സമീപം അമ്മയും രണ്ട് മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് മുന്നിൽ ചാടിയാണ് മൂവരും ജീവനൊടുക്കിയത്. ട്രെയിൻ വന്ന സമയം മൂവരും കെട്ടിപ്പിടിച്ച് ട്രാക്കിലിരിക്കുകയായിരുന്നു എന്നാണ് സംഭവം കണ്ട ലോക്കോ പൈലറ്റ് പ്രതികരിച്ചത്. നിർത്താതെ ഹോൺ അടിച്ചിട്ടും അവർ അവിടെ നിന്ന് മാറാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ലോക്കോ പൈലറ്റാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. ചിന്നിച്ചിതറിയ നിലയിലാണ് മൂന്ന് പേരുടെയും മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്ന് കണ്ടെത്തിയത്. ആദ്യം മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ തിരിച്ചറിയുന്നത്. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തൊടുപുഴ സ്വദേശിയായ ഭർത്താവുമായി കഴിഞ്ഞ ഒൻപത് മാസമായി പിണങ്ങിക്കഴിയുകയായിരുന്നു ഷൈനി. ഷൈനി സ്വന്തം വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഷൈനിയുടെ ഭർത്താവ് ഇറാഖിലാണ്. നേരത്തെ തന്നെ ഷൈനിയും ഭർത്താവും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. വിവാഹമോചന കേസ് കോടതിയിൽ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളും ആരോപിക്കുന്നത്.